നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വിചിത്രമായ ഒരു വിഷയമാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ, ചില സംഭവങ്ങൾ നടക്കുന്നു, അത് ഞങ്ങൾ നിഷ്കളങ്കമായിട്ട് സത്യസന്ധമായിട്ട് പറയുന്നു. അത് ആ സംഭവം, ഓരോ സംഭവങ്ങളും, രണ്ട് സംഭവമാണ് പറയാൻ പോകുന്നത്. ഈ രണ്ട് സംഭവവും, നിരവധി സംഭവങ്ങളുണ്ട്, അതിൽ സെലക്ട് ചെയ്ത രണ്ട് സംഭവങ്ങളാണ് പറയുന്നത്. ഏകദേശം ഒരു വർഷത്തിനിടയ്ക്ക് സംഭവിച്ച സംഭവങ്ങളാണ്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ വിലയിരുത്തുക. ആ സംഭവങ്ങളുടെ ആ സംഭവങ്ങൾ തീർച്ചയായിട്ടും ഈശ്വരനായിരിക്കുമല്ലോ ആ സംഭവം നടത്തിയേക്കുന്നത്. നമുക്കറിയാം, സംഭവിച്ചതെല്ലാം നല്ലതിന്. കൃഷ്ണഭഗവാൻ പറഞ്ഞതാണ്, സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും സംഭവിക്കാനിരിക്കുന്നതുമൊക്കെ നല്ലതിന് വേണ്ടിയാണ്. അതായത് ഈശ്വരേച്ഛയെ മാത്രമേ ലോകത്ത് സംഭവിക്കുകയുള്ളൂ. അത് ഈശ്വരൻ നടത്തിയ ഒരു ശിക്ഷാവിധിയാണോ അല്ലയോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കാം. ഞങ്ങൾ ഇവിടെ പറയുന്നത് ഇതാണ്. രണ്ട് സംഭവങ്ങൾ നൂറ് ശതമാനം സത്യസന്ധമായിട്ട് നിഷ്കളങ്കമായിട്ട് ഞങ്ങൾ പറയുന്നു. അത് നിങ്ങൾ വിലയിരുത്തുക, അത് ഈശ്വരൻ്റെ ശിക്ഷയാണോ അല്ലയോ എന്നുള്ളത്. ഓക്കെ, ഈ കറൻസി രഹിത വ്യവസ്ഥ എന്നും പറഞ്ഞ് നിങ്ങൾക്കറിയാമല്ലോ ഒരു ആശയത്തെപ്പറ്റി. വെളിച്ചം ചാനൽ മുന്നോട്ട് വെക്കുന്ന ഒരാശയമാണ് ഇത്. മുപ്പത്തിനാല് വർഷമായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ആശയത്തെപ്പറ്റി പന്ത്രണ്ട് വർഷം തുടർച്ചയായി പഠിച്ച ശേഷം കേരളത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളായ ഡോക്ടർ മാർട്ടിൻ പാട്രിക് സാറ് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്ത, ഒരു വീഡിയോ അല്ല, മൂന്ന് വീഡിയോ ചെയ്തേക്കുന്നു. ഓക്കെ, അദ്ദേഹം എന്ന് പറയുമ്പോൾ നിസ്സാരനായ വ്യക്തിയല്ല, സാമ്പത്തിക വിദഗ്ധനാണ്. ഈ ടി വിയിലൊക്കെ ബജറ്റ് ചർച്ചകളിലൊക്കെ സ്ഥിരം സാന്നിധ്യമാണ് അദ്ദേഹം, എല്ലാ ടി വി ചാനലുകളിലും. ഓക്കെ, അത് കൂടാതെ അദ്ദേഹം അപ്ലൈഡ് എക്കണോമിക്സിൽ ഡോക്ടറേറ്റ് നേടിയ റിട്ടയേർഡ് പ്രൊഫസറാണ്. മഹാരാജാസിൽ നിന്ന് റിട്ടയർ ചെയ്ത പ്രൊഫസറാണ്. ഓക്കെ, അദ്ദേഹം ഞങ്ങളുടെ ആശയം, അതായത് കറൻസി രഹിത വ്യവസ്ഥ എന്ന ആശയത്തെപ്പറ്റി അദ്ദേഹം വീഡിയോ ചെയ്തിട്ടുണ്ട്, മൂന്നെണ്ണം. ഓക്കെ, ഇതാണ് ഈ കറൻസി രഹിത വ്യവസ്ഥയുടെ ഇപ്പോഴത്തെ അവസ്ഥ. കൂടെ കൂടാ കൂടാതെ രണ്ടായിരത്തിലധികം സാമ്പത്തിക വിദഗ്ധരെ സപ്പോർട്ട് ചെയ്യുന്നു, ഒരു ലക്ഷത്തിലധികം വ്യക്തികളും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അതിൽ ഏഴായിരത്തി മുന്നൂറ് പേര് വിദേശ പൗരന്മാരാണ്.
വിദേശ പൗരന്മാരുമായിട്ട് ഞാൻ നിരന്തരം കമ്മ്യൂണിക്കേഷൻ നടക്കുകയാണ്. പല കാര്യത്തിൽ, പല ലെവലിൽ, ഇമെയിലിലും മറ്റും ഞങ്ങൾ പല കമ്മ്യൂണിക്കേഷൻസ് നടത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം നൂറ് ശതമാനം പോസിറ്റീവായിട്ടുള്ള ലക്ഷ്യങ്ങളാണ് ആ ആശയമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നൂറ് ശതമാനവും പോസിറ്റീവാണ് അതിൻ്റെ പ്രധാന ലക്ഷ്യം ആ ആശയത്തിൻ്റെ. ഓക്കെ, അപ്പോൾ ഇത് ഈ ആശയത്തെപ്പറ്റി പഠിക്കാതെ സമ്പൂർണമായി എതിർക്കുന്ന ആൾക്കാരുണ്ട്. പരിഹസിക്കുകയും പല രീതിയിൽ ഞങ്ങളെ ഇൻസൾട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, നിരവധി പേര്. അവരിലൊരാൾ പോലും, ഇപ്പോൾ ഞാൻ രണ്ട് സംഭവം പറയാൻ പോ പോകുന്നുണ്ട്. ആ സംഭവമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികൾ ആരും തന്നെ ഈ കറൻസി രഹിത വ്യവസ്ഥ എന്താണ്, ആനയാണോ ചേനയാണോ അതല്ല മറ്റെന്തെങ്കിലും ആണോ എന്ന് പോലും അറിയില്ല അവർക്ക്. അവർ പഠിച്ചിട്ടില്ല, ശാസ്ത്രീയമായിട്ട് വിശകലനം ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഈ നം ഈ കറൻസി രഹിത വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വീഡിയോ കാണുക പോലും ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ നിരവധി ആൾക്കാർ, ഗണ്യമായ വലിയൊരു വിഭാഗം ആൾക്കാർ ഇതിനെപ്പറ്റി പഠിക്കാതെ എതിർക്കുന്നവരുണ്ട്, അതിശക്തമായിട്ട് എതിർക്കുന്നവരുണ്ട്. അപ്പൊ അതില് രണ്ട് പേരുടെ അനുഭവം ഞാൻ പറയാം. നിരവധി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഓക്കെ, ഈ കറൻസി രഹിത വ്യവസ്ഥയെ എതിർക്കുന്ന ആൾക്കാർക്ക് കിട്ടിയ പണികൾ അത് സത്യസന്ധമായിട്ട് നിഷ്കളങ്കമായിട്ട് ഞങ്ങൾ പറയുന്നതേ ഉള്ളൂ. അതിൻ്റെ വിശകലനം നിങ്ങൾ നടത്തുക, അത് നിങ്ങൾക്ക് വിട്ടുതരുന്നു. ഓക്കെ, ഒരാൾ ഈ പറയുന്ന ഇതിൽ ഈ രണ്ട് സംഭവത്തിലും ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാർ എൻ്റെ അടുത്ത ബന്ധുക്കൾ തന്നെയാണ്. ഓക്കെ, അതിലൊരാൾ കഴിഞ്ഞ ഏകദേശം ഒരു ഏഴെട്ട് മാസത്തിന് മുമ്പ് മരിച്ചുപോയി മരിച്ചുപോയി അദ്ദേഹം. ഓക്കെ, അതിന് ഏകദേശം തൊട്ട് മുമ്പ്, അദ്ദേഹം മരിക്കുന്നതിന് ഏകദേശം ഒരു വർഷമായിട്ട് അദ്ദേഹം എന്നെ വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്തിരുന്നു. കാരണം അദ്ദേഹം ഉദ്ദേശിച്ചതാണ്, ഇവൻ ഉള്ള കറൻസി രഹിത വ്യവസ്ഥയൊക്കെ ആയിട്ട് എന്നെ ഇട്ട് ശല്യപ്പെടുത്തി ആ അയാളെ കയറി അങ്ങ് ബ്ലോക്ക് ചെയ്ത് എന്നെ വാട്സാപ്പിൽ.
ഞാൻ പലപ്പോഴും കാണുമ്പോഴൊക്കെ പറയും, ആ വാട്സാപ്പിലെ ബ്ലോക്ക് മാറ്റ് മാറ്റ് മാറ്റ്. മാറ്റിയില്ല. അദ്ദേഹം ഏകദേശം എട്ട് മാസത്തിന് മുമ്പ് ബ്രെയിനിലെ, അതായത് തലച്ചോറിലെ ഞരമ്പ് പൊട്ടി അദ്ദേഹം മരിച്ചുപോയി. വാട്സാപ്പിൽ എന്നെ ബ്ലോക്ക് ചെയ്തു. കറൻസി രഹിത വ്യവസ്ഥയെ നഖശികാന്ത് എതിർത്തു, അത് പഠിക്കാതെ. അതിനുള്ള ശിക്ഷയാണെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. എന്തായാലും അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, ചത്തുപോയി. ഓക്കെ, എന്നെ വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്തു. അദ്ദേഹത്തെ അങ്ങ് ദൈവം അങ്ങ് വിളിച്ചു, ഇനി പോരടെ, കൂടുതലിട്ട് അവിടെ ഇട്ട് ഇയാൾ കളിക്കണ്ട, ഇനി പോരെന്ന് പറഞ്ഞു. പിന്നെ വേറൊരു സംഭവം പറയാം. എൻ്റെ ബന്ധുക്കളായ ഒരു ഭാര്യയും ഭർത്താവും, അവർ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ഈ പറഞ്ഞ വലിയ തിരക്കുള്ള ആൾക്കാരാണ്, വലിയ ഉദ്യോഗസ്ഥന്മാരാണ്. അവർ എൻ്റെ അടുക്ക പറഞ്ഞു, ഫ്രാങ്കായിട്ട് ഡയറക്റ്റായിട്ട് പറഞ്ഞു, എൻ്റെ അണ്ണ, എന്നെ ഞങ്ങളെങ്ങനെ ശല്യപ്പെടുത്തല്ലേ, ഞങ്ങൾ ഇതിനൊന്നും സമയമില്ല, പ്ലീസ് ഞങ്ങളെ ഒഴിവാക്കണേ. ഞാൻ പറഞ്ഞു, ഓ അങ്ങനെ ആവട്ടെ. അവർ എന്നെ ബ്ലോക്ക് ചെയ്തു, ഈ ഭാര്യ ഭർത്താവ്. ഓക്കെ, ഞാനൊന്നും പറയാൻ പോകുന്നില്ല, പോയില്ല. ഓക്കെ, അവരിതാണ് കറൻസി രഹിത വ്യവസ്ഥ എന്തോന്നൊന്നും പഠിച്ചിട്ടൊന്നുമില്ല, ശാസ്ത്രീയമായിട്ട് വിലയിരുത്തിയിട്ടൊന്നുമില്ല. ശാസ്ത്രീയമായിട്ട് വിലയിരുത്തിയ ആൾക്കാർ അതിനെക്കുറിച്ച് വീഡിയോ വരെ ചെയ്തിട്ടുണ്ട്. വലിയ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ യോഗ്യതയുള്ള ആൾക്കാർ അതിനെക്കുറിച്ച് വീ പറയുക മാത്രമല്ല, വീഡിയോ ചെയ്യുകയും പരസ്യമായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ശേഷം സംഭവിച്ചതാണ്, ഏകദേശം ആറേഴ് മാസം മുമ്പ് അവരുടെ മകള് ഒരു ആക്സിഡൻറ്റിൽപ്പെട്ടു. എന്ന് പറഞ്ഞാൽ ചെറിയ ആക്സിഡൻറ്റ്, വാഹനാപകടമൊന്നുമല്ല, മറിച്ച് ഈ ആളുകൾ വളരെയധികം തിങ്ങിക്കൂടിയ ഒരു സ്ഥലത്ത് ഈ തിക്കും തിരക്കും ഒക്കെ ഉണ്ടായിട്ട് ആൾക്കാരെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയൊക്കെ ചെയ്ത് ഈ തിരക്കിനിടയിൽ ഈ കുട്ടി, ഈ പെൺകുട്ടി, പതിനെട്ട് വയസ്സുള്ള കുട്ടിയാണ്, അയാൾ മറിഞ്ഞു വീണു. അയാളുടെ മോ പുറത്തുകൂടെ ഒരു സമൂഹം യാത്ര ചെയ്തു. അതായത് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നാട്ടുകാരെല്ലാം കൂടെ എടുത്തിട്ട് അങ്ങ് ചവിട്ടി കൂട്ടിയതിന് തുല്യം. ഓക്കെ, വാരിയെല്ലെല്ലാം ഒടിഞ്ഞ് ശ്വാസകോശത്തിലും അതിലുമൊക്കെ വാരിയെല്ല് കുത്തിക്കയറി മൃതപ്രായയായി. ഏകദേശം ആറ് മാസം ഹോസ്പിറ്റലിൽ കിടന്നു, രക്ഷപ്പെട്ട് മരിച്ചില്ല. പക്ഷേ വളരെ ഭീതിജനകമായ ഒരു സംഭവമായിരുന്നു അത്. ആൾക്കൂട്ടം ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിന്ന ഒരു സ്ഥലത്ത് പെട്ടെന്ന് മഴ പെയ്തു. ആൾക്കാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ഭയങ്കര തിക്കും തിരക്കായി. തിക്കും തിരക്കിൽപ്പെട്ട് ഈ പെൺകുട്ടി മറിഞ്ഞു വീണു. അവിടെ കിടന്ന് ചവിട്ട് കൊണ്ടു. ശരിക്ക് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാം എടുത്തിട്ട് ചവിട്ടി കൂട്ടി എന്ന് പറയുന്ന ശരി. ഗുരുതരമായിട്ട്, അതീവ ഗുരുതരമായിട്ട് കുറേ കാലം I C യുയിലൊക്കെ കിടന്നു. എന്തായാലും രക്ഷപ്പെട്ടു തിരിച്ചു വന്നു. ഈ രണ്ട് സംഭവങ്ങൾ ഞാൻ പറയുന്നു, ഇതെല്ലാം നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള കാര്യം. ഞാൻ നിഷ്കളങ്കമായിട്ട് പറഞ്ഞു. ബാക്കിയൊക്കെ നിങ്ങൾ വിശകലനം ചെയ്തെടുക്കുക. ഓക്കെ, തൽക്കാലം നിർത്തുന്നു. ശുഭദിനം.